നവരാത്രി ആഘോഷ നിറവിൽ തലസ്ഥാനം. പഴയ തിരുവിതാംകൂറിൻ്റെ പ്രൗഢി വിളിച്ചോതി തമിഴ്നാട്ടിൽ നിന്നുള്ള ഘോഷയാത്ര ഇന്നലെ രാത്രി എത്തിച്ചേർന്നതോടെയാണ് അനന്തപുരി നവരാത്രി ആഘോഷ തിരക്കിലമർന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിപുലമായ പരിപാടികൾ നടക്കും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, വലിയൊരു ആഘോഷമാണ് തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ചും, കാരണം തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല കൂടിയാണല്ലോ.
തീർച്ചയായും കൃഷ്ണരാജ്, നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്ന് തന്നെ പറയാം. അനന്തപുരി നവരാത്രി ആഘോഷങ്ങളിൽ മുഴുകിക്കഴിഞ്ഞു. ഒൻപത് ദിവസത്തെ ആഘോഷം എന്ന പതിവിൽ നിന്ന് വ്യത്യസ്തമായി പതിനൊന്ന് ദിവസം നീളുന്നതാണ് ഇക്കുറി ആഘോഷം എന്നുള്ളതാണ്. പഴയ തിരുവിതാംകൂറിന്റെ സാംസ്കാരിക പൈതൃകവും പ്രൗഢിയും വിളിച്ചോതി തമിഴ്നാട്ടിൽ നിന്നുള്ള നവരാത്രി ഘോഷയാത്ര ഇന്നലെ വൈകുന്നേരം എത്തിയതോടുകൂടി വലിയ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നുള്ള ദേവീ ദേവന്മാരെ എഴുന്നള്ളിച്ച് വിവിധ ഇടങ്ങളിൽ കുടിയിരുത്തിയതോടെയാണ് നഗരം ഉത്സവ അന്തരീക്ഷത്തിലേക്ക് മാറിയത്. എന്തായാലും രാവിലെ തന്നെ ഒരു മഴയൊക്കെ ഉണ്ട്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ പതിവ് പോലെ മഴ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ പ്രകൃതി പോലും ആ നവരാത്രി ആഘോഷങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിൽ പ്രധാനമായും മുന്നൂറ്റി നങ്ക, കുമാരസ്വാമി, സരസ്വതി ദേവി എന്നിവയുടെ വിഗ്രഹങ്ങളും കന്യാകുമാരി ജില്ലയിലെ കുമാരകോവിലിൽ നിന്നുള്ള വെള്ളക്കുതിരയുമാണ് ആചാരാനുഷ്ഠാനങ്ങളുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചത് എന്നത് തന്നെയാണ്. പത്മനാഭപുരം തേവാരക്കെട്ട് സരസ്വതിയെ ആനപ്പുറത്തും ശുചീന്ദ്രത്തു നിന്നുള്ള മുന്നൂറ്റി നങ്കയെ പല്ലക്കിലും വെള്ളിമല കുമാരസ്വാമിയെ വെള്ളക്കുതിരപ്പുറത്തുമാണ് എഴുന്നള്ളിച്ചത്. ഇന്നലെ സന്ധ്യയോടെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളും ക്ഷേത്ര ഭരണസമിതിയും ചേർന്ന് ഈ യാത്രയെ സ്വീകരിച്ചത്. വലിയ ഭക്തജന തിരക്കായിരുന്നു എന്നതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ശേഷം പത്മതീർത്ഥക്കുളത്ത് ആറാട്ട് നടന്നു. പിന്നീട് സരസ്വതി ദേവിയെ പകടശാലയിലും കുമാരസ്വാമിയെ വലിയശാല ക്ഷേത്രത്തിലേക്കും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവി ക്ഷേത്രത്തിലേക്കും കൊണ്ടുപോയി. ഒക്ടോബർ രണ്ടിനാണ് പൂജവയ്പ് നടക്കുക. തുടർന്ന് കുമാരസ്വാമിയുടെ പൂജപ്പുരയിലേക്കുള്ള പള്ളിവേട്ടയും നടക്കും. നാലാം തീയതി കിള്ളിപ്പാലത്ത് നിന്നും വിഗ്രഹങ്ങളുടെ മടക്കയാത്രയും ആരംഭിക്കും. ആറാം തീയതി മാതൃക്ഷേത്രങ്ങളിൽ ആചാരപൂർവ്വം വിഗ്രഹങ്ങൾ എത്തിച്ചേരും എന്നത് തന്നെ. അതോടൊപ്പം തന്നെ ഫോർട്ട് പാലസ് കോംപ്ലക്സുകളിൽ നടക്കുന്ന നവരാത്രി സംഗീതോത്സവം ഏറെ പ്രശസ്തമാണ്. നിരവധി ആളുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുവാൻ എത്തും എന്നത് തന്നെയാണ്. നവരാത്രിയോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും ആഘോഷ ചടങ്ങുകളും ക്ഷേത്രങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൃഷ്ണരാജ്.